കണ്ണൂർ എടക്കാട് പെർഫെക്റ്റ് ഇംഗ്ലീഷ് സ്കൂളിൽ ഇക്കോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ദുരുപയോഗങ്ങളുടെയും വിപത്തുകളെയും കുറിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പ്ലക്കാർഡുകളുമായി സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെത്തി വിദ്യാർത്ഥികൾ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ സംസ്കരണവും പുനരുപയോഗങ്ങളും എങ്ങനെ നടത്താമെന്ന് വിശദീകരിച്ചു കൊടുത്തു. പ്രകൃതിക്കും മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും സർവനാശമാണ് പ്ലാസ്റ്റിക് എന്ന അവബോധം ജനങ്ങളിലുണ്ടാക്കാൻ തങ്ങൾക്കായി എന്ന ആത്മസംതൃപ്തിയോടെയാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.